Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
മഴയുടെ താളവും പ്രകൃതിയുടെ സൗന്ദര്യവും നിറച്ച രണ്ട് ദിനരാത്രങ്ങൾക്കൊടുവിൽ ആറങ്ങോട്ടുകര വയലി മഴോത്സവം സമാപിച്ചു. കേരള കലാമണ്ഡലത്തിന്റെ മണ്ണിൽ കലയും പ്രകൃതിയും ഒന്നിച്ചപ്പോൾ അത് ആഘോഷത്തിന്റെ വേറിട്ട അനുഭവമായി മാറി. മഴയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയിൽ എഴുത്തുകാരും കവികളും കലാകാരന്മാരും അണിനിരന്നു. മഴയെയും പ്രകൃതിയെയും വരവേറ്റ് ദേശമംഗലം ആറങ്ങോട്ടുകര വയലി സംഘടിപ്പിച്ച മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സമാപനം. രണ്ടാം ദിനം കേരള കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്ന വിവിധ കലാപരിപാടികൾ ശ്രദ്ധേയമായി. മഴയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയിൽ കവി, എഴുത്തുകാരൻ, സംബോധ് ഫൗണ്ടേഷൻ ആചാര്യൻ എന്നിവർ പങ്കെടുത്തു. സാംസ്കാരിക പ്രവർത്തകനായ ലത്തീഫിന് കുരുത്തോലയിൽ തീർത്ത കളിപ്പാട്ടങ്ങൾ നൽകി സ്വാമി ആധ്യാത്മാനന്ദ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഹരിതാഭ പകരാനും അതുപോലെ ജല സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഒരു യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറിച്ച വരികൾ അന്ന് അവിടെ പാടിയിട്ടുണ്ടായിരുന്നു. അത് ഇവിടെയും പാടുക, അതാവും ഇങ്ങനെയൊരു സമാഗമത്തിൽ ഉചിതമായ കാര്യം എന്ന് വിചാരിക്കട്ടെ. പുഴമൊഴി എന്നാണ് കുറിച്ചത്. പുഴ പറയും കഥയറിയാം തന്നുടെയുറവിടമാകുമനാമയ സാഗര സവിധേ ചെന്നുലയിപ്പതിനുള്ളൊരൊഴുക്കിൻ നിരുപമമുജ്വലഗതിയും പൊരുളുമറിഞ്ഞിടാം. പുഴ പറയും കഥയറിയാം തന്നുടെയുറവിടമാകുമനാമ.
വയലി ഡയറക്ടർ വിനോദ് അധ്യക്ഷത വഹിച്ചു. ഉത്തമൻ കാടഞ്ചേരി, ശശി മേനോൻ എന്നിവരുടെ മഴ, പുഴ, പ്രകൃതി എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ഫോട്ടോഗ്രഫി പ്രദർശനം മഴോത്സവത്തിന് മാറ്റുകൂട്ടി. ഇതിനോടനുബന്ധിച്ച് കെ കെ ഉണ്ണികൃഷ്ണൻ വയലിയുടെ നേതൃത്വത്തിൽ കുരുത്തോല കൈവേല പരിശീലനവും കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളും വയലി പ്രവർത്തകരും ചേർന്നുള്ള പാട്ടും പറച്ചിലും പരിപാടികളും നടന്നു. കൂത്തമ്പലത്തിൽ അരങ്ങേറിയ കൂടിയാട്ടം, കുടച്ചോഴി, വീരനാട്യം, നാടോടി നൃത്തം, കഥകളി, ഓട്ടൻതുള്ളൽ, കലാമണ്ഡലത്തിലെ അരകവ്യൂഹം മ്യൂസിക് ബാൻഡ് കുട്ടികൾ അവതരിപ്പിച്ച വർഷം എ റിതം ഓഫ് ബ്ലിസ് നൃത്തം, വയലി മുളവാദ്യ സംഗീതം, നാടൻ കലാരൂപങ്ങളുടെ അവതരണം എന്നിവയോടെ മഴോത്സവം വർണ്ണാഭമായി സമാപിച്ചു.
C C V news, Cheruthuruthy.